നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ലഹരിവിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിച്ച് യൂത്ത് കോൺഗ്രസ് ആവോലി മണ്ഡലം കമ്മിറ്റി 150 മത്സരാർത്ഥികളെ പങ്കെടുപ്പിച്ച് മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. സേ നോ ടു ഡ്രഗ് എന്ന മുദ്രാവാക്യമുയർത്തി യൂത്ത് കോൺഗ്രസ് ആവോലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. മുൻ MLA Joseph Vazhakkan mini marathon ഉദ്ഘാടനം ചെയ്തു. muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച mini marathon excise CI G Krishnakumar flag off ചെയ്തു.
നമ്മൾ വളരെ വലിയൊരു പോരാട്ടത്തിലാണ്. ഗവൺമെന്റും നാട്ടിലെ വിവിധ സംഘടനകളും ഇവിടെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ വിഭാഗം ആളുകളും ലഹരിക്കെതിരെയുള്ള ഒരു വലിയ പോരാട്ടത്തിലാണ്. അത്തരം ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ച് യൂത്ത് കോൺഗ്രസിനെ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നേരത്തെ പണ്ടുണ്ടായിരുന്ന ഒരു 10-15 വർഷം മുമ്പൊക്കെ ഉണ്ടായിരുന്ന പുകവലി വളരെയധികം കുറഞ്ഞതിന്റെ ഒരു കാരണം പുകവലിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. പുകവലിക്കുന്ന ആളുകളുടെ ശതമാനം ഇന്ത്യയിൽ തന്നെ 40%-ത്തോളം കുറഞ്ഞത് നമ്മുടെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സിനിമയിലും മറ്റും നിങ്ങൾ എല്ലാവർക്കും അറിയാം, സിനിമ തുടങ്ങുന്നതിന് മുമ്പ്, ഇപ്പോൾ കാണിക്കുന്നത് മാത്രമല്ല, മുമ്പ് തന്നെ സിനിമ രംഗത്തുള്ള ആളുകളെ ഉപയോഗിച്ച് നമ്മൾ ആളുകളെ കൂടുതലായി ആകർഷിക്കുന്ന ആളുകളെ, എല്ലാ സിനിമാക്കാരും നാടക പ്രവർത്തകരും ഒക്കെ പാട്ടുകാരും ഒക്കെയാണ് നമ്മളെ കൂടുതൽ ആകർഷിക്കുന്നത്, സെലിബ്രിറ്റീസാണ്. അപ്പൊ അത്തരം ആളുകളെ ഉപയോഗിച്ച് ഗവൺമെന്റ് ചെയ്ത ഒരു ക്യാമ്പയിൻ, ഒരു നിയമത്തിലൂടെ തന്നെ ഇത്തരം ഷോയും ഒക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ പുകവലിക്കെതിരെ നടത്തിയിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിന്റെ ഭാഗമായി ഇന്ത്യയിൽ തന്നെ 40%-ത്തോളം പുകവലി കുറഞ്ഞതായിട്ടാണ് കണക്ക്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജോ സണ്ണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, ജില്ലാ general secretary Shefan VS, Saheer Menamattam, Shanavas KV, panchayat vice president Biju Mullankuzhi, Congress മണ്ഡലം പ്രസിഡന്റ് ഷിബു പരീക്കൻ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ ലിയോ MA, George Thekkumpuram തുടങ്ങിയവർ പ്രസംഗിച്ചു. 150 മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ അൻസിൽ അൻസാർ ഒന്നാം സ്ഥാനവും ധീരജ് രണ്ടാം സ്ഥാനവും സിദ്ധാർത്ഥൻ മൂന്നാം സ്ഥാനവും നേടി. ചടങ്ങിൽ അഷ്റഫ് മാരത്തോണിനും മറ്റ് മുഴുവൻ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzhaയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18 ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും.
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 ഞാനും.